ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ മിട്ടുവിനെ കുറിച്ച് കൂടുതൽ വിവരങ്ങളാണ് ഞാൻ എൻ്റെ വീഡിയോയിൽ ഇപ്പോൾ കുറച്ച് കാലമായി ഞാൻ പങ്കുവയ്ക്കാൻ പോകുന്നത്. അപ്പോൾ മിട്ടുവിൻ്റെ ലൈഫ് സ്റ്റോറി ഞാൻ ഇട്ടിരുന്നു. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ എന്തായാലും കാണാൻ മറക്കരുത് കേട്ടോ. എന്തായാലും കാണണം. കാരണം അത്രയും വിഷമമേറിയ സാഹചര്യങ്ങളിൽ നിന്നാണ് നമ്മുടെ മിട്ടു ഈ നിലയിലെത്തിയത് കേട്ടോ. അപ്പോൾ ആ അവസ്ഥ എല്ലാവരും എല്ലാവരും അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇട്ടത്. നിങ്ങൾക്കും കൂടി പങ്കുവയ്ക്കാൻ കേട്ടോ അതിട്ടത്. അപ്പോൾ ആ വീഡിയോ കാണാൻ മറക്കരുത്. അപ്പോൾ ഞാൻ വേണമെങ്കിൽ കമൻറ്റ് ബോക്സിൽ അതിൻ്റെ ലിങ്ക് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിൽ ഞാൻ പറഞ്ഞിരുന്നു മിട്ടുവിൻ്റെ പണ്ട് മിട്ടുവിന് ക്യൂട്ടി എന്നായിരുന്നു പേരിട്ടത്. പിന്നീട് പിന്നീടാണ് നമ്മൾ അവന് മിട്ടു എന്നുള്ള പേരിട്ടത്. അപ്പോൾ ആ പേര് വന്ന കഥ ഞാൻ നിങ്ങൾക്ക് വീഡിയോ ആയിട്ട് ഇടാമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ആ വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോൾ എനിക്ക് മിട്ടുവിൻ്റെ മുഖം കാണുമ്പോൾ, ചെറുപ്പത്തിൽ ആ മുഖം കാണുമ്പോൾ എനിക്ക് ക്യൂട്ടി എന്നുള്ള പേരിടാനാണ് കേട്ടോ തോന്നിയത്. എന്താ എന്നാന്നറിയില്ല, പെട്ടെന്ന് എൻ്റെ മനസ്സിലൊരു ക്യൂട്ടി എന്നുള്ളൊരു പേര് വന്നു. അങ്ങനെ ഞാൻ ചെറുപ്പത്തിൽ ക്യൂട്ടി എന്നിട്ടു. ചെറുപ്പത്തിൽ മിക്ക വീഡിയോയിലും നമ്മൾ ക്യൂട്ടി തന്നെ കേട്ടോ മിട്ടുവിനെ പറഞ്ഞിട്ടുണ്ടായത്. നമ്മുടെ വീടിൻ്റെ അടുത്തുള്ളൊരു വീട്ടിൽ ഒരു പൂച്ചയെ വളർത്തുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ പേര് ക്യൂട്ടി എന്ന് തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ കുറേ പൂച്ചയുണ്ട്. അപ്പോൾ അവർ ആ പൂച്ചകളെല്ലാം കൊടുത്തിരുന്നു കേട്ടോ. കാരണം കുറേ പൂച്ചകളെ വളർത്താനാവാത്തതുകൊണ്ട് കുറച്ച് പൂച്ചകളെ ആവശ്യക്കാർക്ക് കൊടുത്തിരുന്നു. അപ്പോൾ അതിൽ ക്യൂട്ടിയെയും കൊടുത്തിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ ഒരു ചെറിയ കുട്ടിയുണ്ട്. അപ്പോൾ ആ കുട്ടിക്ക് ക്യൂട്ടീനെ വളരെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. വളരെ ഇഷ്ടം പറഞ്ഞാൽ പൂച്ചകളെയും വെച്ച് വളരെ ഇഷ്ടമായിരുന്നു. അപ്പോൾ ആ പൂച്ചയെ കൊടുത്തത് കൊണ്ട് ആ കുട്ടിക്ക് നല്ല സങ്കടമുണ്ടായി. പിന്നെ നമ്മൾ മിട്ടുവിനെ ക്യൂട്ടി എന്ന് വിളിക്കുന്നവർ ആ കുട്ടിക്ക് നല്ല ഉള്ളിൽ നല്ല സങ്കടമുണ്ടായി. അപ്പോൾ ആ കുട്ടിയുടെ അമ്മ നമ്മുടെ നമ്മോട് പറഞ്ഞു, നമ്മൾ ക്യൂട്ടി എന്ന് വിളിക്കുമ്പോൾ ആ കുട്ടിക്ക് തൻ്റെ പൂച്ചയെ ഓർമ്മ വരുന്നു എന്ന് പറഞ്ഞു. പിന്നെ നമ്മൾ വിചാരിച്ചു നമ്മൾ കാരണം ഒരു കുട്ടി സങ്കടപ്പെടേണ്ട. കൂടാതെ അന്നേരം മിട്ടു ചെറിയ പ്രായമാണ്. നമ്മൾ മിട്ടു എന്ന് മിട്ടുവിനെ ക്യൂട്ടി എന്നൊന്നും വിളിക്കുമ്പോൾ നമ്മുടെ അടുത്ത് വരുന്നുണ്ടായില്ല. പിന്നെ നമ്മൾ വിചാരിച്ചു എന്നാൽ ക്യൂട്ടി എന്നുള്ള പേര് മാറ്റാമെന്ന് വിചാരിച്ചു. അങ്ങനെ എന്നിട്ട് നമ്മുടെ മിട്ടുവിന് മിട്ടു എന്നുള്ള പേര് നമ്മളിട്ടത്. ഇപ്പോൾ നമ്മുടെ മിട്ടു മിട്ടു എന്ന് വിളിക്കുമ്പോൾ നമ്മുടെ അടുത്ത് ഓടി വരും കേട്ടോ. അവനെ അറിയാം, അവൻ്റെ പേരാണ് മിട്ടു എന്ന് അവനെ അറിയാം. കാരണം അവൻ ഓടി വരും. അപ്പോൾ ഇത്രയുള്ള വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമുക്ക് ഇനിയും നല്ല വീഡിയോ ആയിട്ട് കാണാം. Thank you.